നമസ്കാരം. ഗുജറാത്തിലെ Ahmedabad വിമാനത്താവളത്തിന് സമീപം Air India വിമാനം തകർന്നതിനെ തുടർന്ന് ജൂൺ പന്ത്രണ്ടിന് ഉച്ച കഴിഞ്ഞുള്ള വ്യാപാര സെഷനിൽ എയർലൈൻ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോയുടെ ഓഹരികൾ മൂന്ന് ശതമാനം ഇടിഞ്ഞ് അയ്യായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയിലെത്തി. അതേസമയം സ്പൈസ്‌ജെറ്റ് ഓഹരികൾ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി Air India വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്താവളത്തിന് സമീപമുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് ഒരു കെട്ടിടത്തിൽ വിമാനം ഇടിച്ചു കയറി. ഇത്തരത്തിൽ വലിയ ഒരു വിമാനാപകടം വിമാനയാത്രയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിയേക്കാം. ഇതാണ് വിമാന കമ്പനി ഓഹരികളെ നഷ്ടത്തിലേക്ക് തള്ളിവിട്ടത്. അതേസമയം ഇരുന്നൂറ്റി അറുപത്തഞ്ച് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചതായിട്ടാണ് വിമാനാപകടത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ report. Police deputy commissioner Kanan ദേശായിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി I ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എങ്കിലും Ahmedabad ഇലെ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ അപകടത്തിൽ എത്ര പേർ മരണപ്പെട്ടു എന്നതിൽ ഔദ്യോഗികമായ അന്തിമ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിലൊരാൾ രക്ഷപ്പെട്ടുവെന്നാണ് വിവരം. വിമാനം ജനവാസ മേഖലയിലാണ് തകർന്നു വീണത്. ബി ജെ മെഡിക്കൽ കോളേജിലെയും മേഘാനി നഗർ സിവിൽ ആശുപത്രിയുടെയും റെസിഡൻഷ്യൽ കോട്ടേജുകളും ഹോസ്റ്റലുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പ്രദേശവാസികളും മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവരുടെ കൃത്യമായ എണ്ണം പുറത്തു വന്നിട്ടില്ല.